ആണ് ഹിജാബ് ഏവിയേഷൻ ഫീൽഡിൽ ഹിജാബ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഏവിയേഷൻ ഫീൽഡ് എന്ന് പറയുമ്പോൾ പലർക്കും ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഡി എംസിലായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലായിക്കോട്ടെ എനിക്ക് കുറേ ഡൗട്ട്സ് വരലുണ്ട് അബൌട്ട് my course. ഞാൻ ഏവിയേഷൻ കോഴ്സാണ് പഠിക്കുന്നത്. എന്നെ അറിയുന്ന ആൾക്കാർക്കും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും അറിയാം. സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസും കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എന്നോട് പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട്, കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ മെയിനായിട്ട് വന്ന ക്വസ്റ്റ്യൻസിന് ക്വസ്റ്റ്യൻസ് അല്ല ഡൗട്ടുകൾക്ക് ആൻസർ ചെയ്യാം എന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. എനിക്കറിയാം നമ്മളിൽ പകുതി ആൾക്കാർക്കെങ്കിലും പകുതി ഗേൾസിനെങ്കിലും ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഡ്രീമായിരിക്കും. ക്യാബിൻ ക്രൂ ആവണം അല്ലെങ്കിൽ എയർപോർട്ടിൽ വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ ഏവിയേഷൻ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരുടെയും ഡ്രീമായിരിക്കും. പക്ഷെ അതിക്ക് എങ്ങനെ എത്തിപ്പെടുക അല്ലെങ്കിൽ എന്താണ് എടുക്കേണ്ടത്, ഏത് കോഴ്സാണ് എടുക്കേണ്ടത് അതൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പം അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്ന് പറഞ്ഞു തരാം. അതാണ് ഇന്നത്തെ video. So let's get jump to the video. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഡൗട്ട് ഞാൻ ഞാൻ ഇവിടെ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഡൗട്ട് എന്താ വെച്ചാൽ ഈ ഏവിയേഷൻ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ മുന്നേ പഠിച്ചുകൊണ്ടിരുന്നത്? അതായത് മീൻസ് ഇപ്പോൾ പ്ലസ് ടു നമ്മൾ കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ ആണല്ലോ പഠിക്കുക. അതിലേതാണ് നമ്മൾ പഠിച്ചാലാണ് നമുക്ക് ഏവിയേഷൻ കോഴ്സ് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇതൊന്നും ഒരു ഫാക്റ്റ് അല്ല. നിങ്ങൾ ഏത് പഠിച്ചാലും നിങ്ങൾക്ക് ഏവിയേഷൻ ഫീൽഡിലേക്ക് എത്താൻ പറ്റും. അതിന് നിങ്ങൾക്ക് നിങ്ങളെ സ്കില്ലും നിങ്ങളുടെ എന്താ പറയുക നിങ്ങളെ സ്കില്ലും കാര്യങ്ങളും നിങ്ങൾ ഇമ്പ്രൂവ് ആക്കിയാൽ മതി. അപ്പം അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ കൊമേഴ്സ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനിപ്പോൾ പഠിക്കുന്നത് ഏവിയേഷൻ ഡിപ്ലോമ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് കോഴ്സാണോ പഠിച്ചതെന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചോയ്സാണുള്ളത്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഏവിയേഷൻ ഫീൽഡ് നോക്കുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ എടുക്കാം, one year two year diploma എടുക്കാം പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡിപ്ലോമ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ബി ഫീൽഡിലേക്ക് എത്തിപ്പെടാൻ പറ്റും. പിന്നെ അപ്പോൾ അത് മനസ്സിലായല്ലോ. അതായത് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഡിപ്ലോമ എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ കറൻ്റ്ലി പ്ലസ് ടു ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്, ഇനി മുന്നോട്ട് ഏവിയേഷൻ എടുക്കണം എന്നുണ്ട് പക്ഷെ എന്ത് ചെയ്യണം എന്നറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ നല്ലൊരു അക്കാദമിയോ നോക്കിയിട്ട്, ഏവിയേഷൻ അക്കാദമിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡിപ്ലോമ എടുക്കാവുന്നതാണ്. One year one year two year duration വരുന്ന ഡിപ്ലോമ എടുക്കാവുന്നതാണ്. അതിൽ തന്നെ അവർ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് തരുന്നതായിരിക്കും. അതാണ് ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട. കറൻ്റ്ലി നിങ്ങൾ Aviation ഫീൽഡിലോട്ട് പോകണം, എനിക്കത് പഠിക്കണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യം, അതിന് നിങ്ങൾ ഏത് കോഴ്സ് എടുത്ത് പഠിച്ചാലും പ്ലസ് ടു ഏത് വിഷയം എടുത്ത് പഠിച്ചാലും അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ കൊമേഴ്സ് ആയിരുന്നു. കൊമേഴ്സായിട്ട് ഞാനിപ്പോൾ ഏവിയേഷനാണ് പഠിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ ഹ്യൂമാനിറ്റീസ് പഠിച്ച ആൾക്കാരുണ്ട്, സയൻസ് പഠിച്ച ആൾക്കാരുണ്ട്, ജോബിന് കയറിയ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു ഡിപ്ലോമ കോഴ്സ് എടുക്കാവുന്നതാണ്. നല്ല അക്കാദമി ചൂസ് ചെയ്യാം. അങ്ങനെ ഇനിയിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി നിർബന്ധമാണ്. ഇപ്പോൾ പറയുന്നത് ക്യാബിൻ ക്രൂ ആണെന്നുണ്ടെങ്കിൽ മിനിമം മിനിമം ക്വാളിഫിക്കേഷൻ ട്വൽത്ത് മതിയാവും. പക്ഷേ ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ബെനിഫിറ്റാണ്. സോ ഇപ്പോഴത്തെ കാലത്ത് ഇനി അങ്ങോട്ട് വരുന്ന ഫ്യൂച്ചറിലും ഡിഗ്രി നിർബന്ധമാണ്. ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി എടുത്തിട്ട് നിങ്ങൾ ഡിപ്ലോമ എടുക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ എടുത്തിട്ട് ഇനി ഡിഗ്രി നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാനും പറ്റും. ഞാനിനി ഡിഗ്രി ഡിസ്റ്റൻസ് ആയി ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. സിക്സ് മന്തിൻ്റെ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല ത്രീ ഇയർ ഡിഗ്രി ചെയ്തിട്ട് പിന്നെ ഡിപ്ലോമ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ കറൻ്റ്ലി ഡിഗ്രി ചെയ്ത് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഡിപ്ലോമ എടുക്കാം. അതല്ല ഇനിയിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഡിപ്ലോമ എടുക്കേണ്ട ആൾക്കാർക്ക് ഡിപ്ലോമ എടുക്കാം. അതി അതോടൊപ്പം നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ഡിഗ്രി ചെയ്യാവുന്നതാണ്. അപ്പം അത് ക്ലിയർ ആയല്ലോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഹിജാബ് ഏവിയേഷൻ ഫീൽഡിൽ ഹിജാബ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ കുറേ വന്നിട്ടുണ്ട് ഗായ്സ്. എനിക്ക് ഇതിന് എനിക്ക് എങ്ങനെ ഉത്തരം പറയേണ്ടതെന്ന് അറിയില്ല. Because നിങ്ങൾ ആ മൈൻഡ് എങ്ങനെ പോകണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മൾ കയറുന്ന എയർലൈൻ ഇപ്പം എക്സാമ്പിൾ എടുക്കുകയാണ്, ഇൻഡിഗോ എയർലൈൻ എടുക്കുകയാണ്. ഇൻഡിഗോ എയർലൈനിൽ ഞാനൊരു ജോലിക്ക് കയറി, അവിടെ എനിക്ക് ഹിജാബ് വേണം എന്ന് പറഞ്ഞാൽ എന്നോട് ഗെറ്റ് ഔട്ട് പറയുമല്ലേ. എനിക്ക് അവിടെ നിർബന്ധം പിടിക്കാൻ പറ്റില്ല എനിക്ക് ഹിജാബ് വേണം എന്നുള്ളത്. അത് ഓരോ എയർ അത് അവിടുത്തെ റൂൾ അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മളൊരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ യൂണിഫോമിനനുസരിച്ചിട്ടല്ലേ നമ്മളിടുക. അതാണ് ഡിപ്പെൻഡ് ഓൺ എയർ എയർലൈൻ ആണ്. എൻ്റെ അറിവിൽ ഡൊമസ് ഗൈസ് എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്, ചെറിയൊരു അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. ക്രൂസിന് എനിക്ക് തോന്നുന്നത് നമ്മളെ ഡൊമസ്റ്റിക്കിൽ ഡൊമസ്റ്റിക് എയർലൈൻസിൽ ക്രൂസിന് ഹിജാബ് അലോഡ് ആണോ എന്ന് എനിക്ക് അറിയില്ല, ഞാൻ അതുവരെ കണ്ടിട്ടില്ല. നോർമലി അലോഡ് അല്ല, കാരണം അവരുടെ യൂണിഫോം തന്നെ നമുക്കറിയാലോ. ഹിജാബ് ക്രൂ ആണ്, ക്രൂ എങ്ങനെ വെൽ ഗ്രൂംഡ് ആയി നിൽക്കുന്ന സമയത്ത് അവിടെ ഹിജാബ് റോൾ ചെയ്യാനോ ഹിജാബ് ഇട്ട് നടക്കാനോ അല്ല. പിന്നെ ഡൊമസ്റ്റിക്കിൽ അലോഡ് ആണോ എന്ന് എനിക്കറിയില്ല. ഇന്റർനാഷണലിൽ ഞാൻ കണ്ടിട്ടുണ്ട് എമിറേറ്റ്സ്, എയർ അറേബ്യ, അത് ക്യാപ്പിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേതൊക്കെ അലോഡ് ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഡൊമസ്റ്റിക്കിലെ ക്രൂസിന് എന്താ പറയുക ഹിജാബിന് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഗ്രൗണ്ട് സ്റ്റാഫിന് കമ്പനി ബേസ്ഡ് ആയിരിക്കും, എയർലൈൻ ബേസ്ഡ് ആയിരിക്കും, അലോഡ് ആണോ എന്നുള്ളത് അറിയില്ല. പൊതുവേ അലോഡല്ല. ഞാൻ ഇതുവരെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഓൽക്ക് ഹിജാബ് അലോഡല്ല കേട്ടോ. അപ്പം ഇനിയിപ്പം എനിക്കറിയില്ല, ഹിജാബ് നിർബന്ധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നിർബന്ധം പിടിക്കുന്ന ആൾക്കാരാണ് ഈ ഫീൽഡ് നോക്കണ്ട. കാരണം നമുക്കെന്താ, നമ്മളെ കരിയർ ആ ഒരു ഫീൽഡിനനുസരിച്ച് നിൽക്കുക എന്നുള്ള രീതിയിൽ നിൽക്കാൻ പറ്റുന്നവർ മാത്രം ഏവിയേഷൻ ഫീൽഡ് ചൂസ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് ഇന്ന ഇന്ന നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏവിയേഷൻ ഫീൽഡ് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അടുത്തൊരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏവിയേഷൻ ഫീൽഡ് എന്ന് പറയുമ്പോൾ പലർക്കും ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനത്തെ ഒക്കെ ഒരു തോട്ടുണ്ട്. അങ്ങനത്തെ ഒരു തോട്ട് വേണ്ട. ബെസ്റ്റ് ജോബാണ് ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് ജോബാണ്, അതിന് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. എല്ലാ ജോബിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. പക്ഷേ എന്താ, എയർപോർട്ടിലാണ് ജോബ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് വേറൊരു സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ആ ഒരു രീതിക്കാണ് യൂണിഫോമും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഹിജാബ് നിർബന്ധമാണെന്ന് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെറ്റൗട്ട് അടിക്കും, ഓലോട് പോയി നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് നിൽക്കുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ പഠിക്കുന്ന കോഴ്സിന് ഫീ എത്രയെന്നുള്ളതാണ്. ഏവിയേഷൻ കോഴ്സിൻ്റെ ഫീ അറിയാൻ കുറേ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. ഏവിയേഷൻ കോഴ്സിന് അത്യാവശ്യം ഫീ വരുന്നുണ്ട്. വൺ ലാക്ക് അറൗണ്ട് ഒരു വൺ ലാക്ക് ഒക്കെ വരും. വൺ ഇയർ ഡ്യൂറേഷൻ ആണെന്നുണ്ടെങ്കിൽ, ത്രീ ഇയർ ആണെന്നുണ്ടെങ്കിൽ ത്രീ ലാക്കിൻ്റെ അടുത്ത് വരും. Because അറിയാമല്ലോ ആ ഒരു ഫീൽഡാണ്. അപ്പോൾ ആ കോഴ്സിന് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ആ ഒരു ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കുറഞ്ഞതും ഉണ്ടാവാം കേട്ടോ ഇൻസ്റ്റിറ്റ്യൂട്ട്, എനിക്കറിയില്ല. ഞാൻ പഠിക്കുന്നത് വൺ ലാക്ക് സംതിങ് ഉള്ള കോഴ്സാണ്. സ്കൈഫോർട്ടിലാണ് ഞാൻ പഠിക്കുന്നത്, കാലിക്കറ്റുള്ള. ഇപ്പം എൻ്റെ കോഴ്സ് കഴിയാനായി. ട്രെയിനിങ്ങിനൊക്കെ പോയി, കുട്ടികളൊക്കെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ട്രെയിനിങ്ങിന് പോയി. എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓലൊക്കെ പോയി, അൽഹംദുലില്ലാ മാഷാ അല്ലാ സെറ്റായിട്ട് പോകണമെന്ന്. പിന്നെ നമ്മളെ ഗ്രാജുവേഷൻ കഴിഞ്ഞ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഫ്യൂച്ചർക്കുള്ള കാര്യങ്ങൾ നോക്കും. നമ്മളെ കോഴ്സ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. വൺ ഇയർ ഡ്യൂറേഷൻ ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഫ്ലുവൻസിൻ്റെ കാര്യമാണ്. നല്ലോണം ലാംഗ്വേജ് സംസാരിക്കാൻ അറിയണോ അല്ലെങ്കിൽ നല്ലോണം ഇതാക്കാൻ അറിയണോ? ക്രൂ ആയിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്ലുവൻസി വേണം. ഹിന്ദി ഇംഗ്ലീഷ്, ഡൊമസ്റ്റിക്കിലാണെങ്കിൽ ഹിന്ദി ഇംഗ്ലീഷ് വേണ്ടി വരും. ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദിൻ്റെ ആവശ്യമില്ല, ഇംഗ്ലീഷ് മസ്റ്റാണ്, ഇംഗ്ലീഷ് മാത്രം മതിയാവും. ഡൊമസ്റ്റിക്കിലാണെന്നുണ്ടെങ്കിൽ അവർ അത്യാവശ്യം നല്ല ഫ്ലുവൻസി നോക്കും. പിന്നെ ക്രൂവിന് പറയുന്നത് മിനിമം ഹൈറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ഫൈവ് എങ്ങാനാണ് മിനിമം സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. മിനിമം വൺ ഫിഫ്റ്റി ഫൈവ് വേണം. അങ്ങനെ അത്രയും ഹൈറ്റുള്ള ആൾക്കാർക്കേ ക്രൂ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇൻഡിഗോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തഞ്ചോ നൂറ്റി അമ്പത്താറോ ആ ഒരു സംതിങ് ഹൈറ്റ് വേണം. സ്റ്റാർട്ടിങ് എല്ലാ ഒരു എയർലൈനും. ഇപ്പം ഞാൻ ആകാശൻ്റെ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ആകാശയിൽ നൂറ്റി അമ്പത്തഞ്ച് വേണം സ്റ്റാർട്ടിങ് ഹൈറ്റ് എന്ന് പറയുന്നത്. പിന്നെന്താ, നമുക്ക് ക്രൂ ആയി ക്രൂ ആകാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിൽ സ്കാൾസ് കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. പിഗ്മെൻറ്റേഷനും ഇതും ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ മുഖത്ത് വെട്ട് കുത്ത് മാർക്ക് സ്ട്രെച്ച് മാർക്ക് ആ മാർക്ക് ഈ മാർക്ക് ആ ഒക്കെ ഉണ്ടാവില്ലേ, അതുണ്ടാവാൻ പാടില്ല. പിന്നെ വിസിബിൾ ആയിട്ടുള്ള ടാറ്റൂസ് ഉണ്ടാവാൻ പാടില്ല. ഇതെന്താ വെച്ചാൽ ക്രൂ ആവാൻ നല്ല ചൊറുക്ക് വേണോ, അല്ലെങ്കിൽ നല്ല വെളുപ്പ് വേണോ, കറുത്ത ആൾക്കാർക്ക് പറ്റില്ലേ, അല്ലെങ്കിൽ സ്കിൻ ടോൺ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റില്ലേ, ഞാൻ ചോക്ലേറ്റ് സ്കിന്നാണ് അതുകൊണ്ട് എനിക്ക് പറ്റുമോ? നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പേടി വേണ്ട. നിങ്ങളെ സ്കിൻ കളർ ഒരു മാറ്ററേ അല്ല. നിങ്ങളെ സ്കില്ലും നിങ്ങളെ കോൺഫിഡൻസും ആണ് നിങ്ങൾക്ക് ക്രൂവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൗണ്ട് സ്റ്റാഫോ ആരും ആയിക്കോട്ടെ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. നിങ്ങളെ സ്കിൻ ടോൺ ഇപ്പോൾ ഒരു കുറച്ച് ഡാർക്കാണ്, ഇനിയിപ്പോൾ എൻ്റെ സ്കിൻ ടോൺ കുറച്ച് ഡാർക്കാണ്, എനിക്ക് ജോലി കിട്ടുമെന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഫേസ് ക്ലിയർ ആയാൽ മതി. പിന്നെ വിസിബിൾ ആയിട്ടുള്ള ടാറ്റൂസ് ഉണ്ടാവാൻ പാടില്ല. പിന്നെന്താ, വെൽ ഗ്രൂംഡ് ആയിരിക്കണം. അത്രയേ ഉള്ളൂ ക്രൂവിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ഗ്രൗണ്ട് ഇപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിലും ഓരോ എയർലൈനിനും ഓരോ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അതനുസരിച്ചിട്ട് നമുക്ക് പോകാൻ പോകാൻ പറ്റണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഞാനിപ്പോൾ എൻ്റെ മൂന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എൻ്റെ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ തളർന്നിട്ടില്ല. ഞാൻ എൻ്റെ സ്കില്ല് ഒരു ഇൻ്റർവ്യൂ കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അടുത്തത് ഞാൻ എന്ത് ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ അടുത്തത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിങ്ങനെ സ്വയം ഇമ്പ്രൂവ് ആവാൻ ശ്രമിക്കും. അങ്ങനെയാണ് നമുക്ക് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് ജോലി കിട്ടൂല. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതാണ്. ഇൻഷാല്ല അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മളെ വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു സീസണാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ വല്ലാണ്ട് ജോലി കാര്യങ്ങൾക്ക് നിൽക്കുന്നില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറേ എയർലൈൻ ഹയർ ചെയ്യുന്നുണ്ട്, അഗാസ, ഇൻഡിഗോ ഒക്കെ ഹയർ ചെയ്യുന്നുണ്ട്. ഞാൻ അതിക്ക് അപ്ലൈ ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ വെഡിങ് സീസണാണ്, അറിയാമല്ലോ, ഒരു കല്യാണം ആകുമ്പോൾ ഇതൊക്കെ തിരക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നോക്കാമെന്നുള്ള രീതിയിലാണ്. പക്ഷേ അതിന് മുന്നേയും നല്ല ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കയറണം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, വേഗം തന്നെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോവുക, കോഴ്സിന് ജോയിൻ ചെയ്യുക. അടുത്തത് സാലറിൻ്റെ കേസാണ്. സാലറി നിങ്ങൾക്ക് എത്ര ആയാലും നിങ്ങൾ പോയി വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ആസ് എ ഫ്രഷർ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫസ്റ്റായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ കുറേ പേര് ചോദിച്ചത് നല്ല ടഫാണോ ഇത് പഠിക്കാൻ? ഒരു ടഫും ഇല്ല, അതിനെക്കാട്ടി വലിയ എക്സാം നമ്മൾ എഴുതിയതല്ലേ. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ വേഗം പോയിട്ട് കോഴ്സ് എടുക്കുക. പിന്നെ സ്കൈഫോർഡിൽ ചേരാൻ ആഗ്രഹമുള്ളവർക്ക് സ്കൈഫോർഡിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിക്ക് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്കൈഫോർഡിൽ ജോയിൻ ചെയ്യാൻ എൻക്വയറി ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.